നമസ്കാരം, Malayali Varthaയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പി പി ദിവ്യ ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് രാഹുലിനെ വിമർശിക്കുന്നു എന്നതിലുപരി രാഹുലിനൊപ്പം നിൽക്കുന്ന ചില സ്ത്രീകളെ വിമർശിച്ചുകൊണ്ടുള്ളൊരു Facebook പോസ്റ്റാണ് പി പി ദിവ്യ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. പ്രത്യേകിച്ച് നടി സീമ ജി നായർ തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഒരിക്കലും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ പോലും രാഹുൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിലുപരി ആ പെൺകുട്ടിയും തെറ്റുകാരിയാണ് എന്നൊരു നിലപാടാണ് സീമ ജി നായർ സ്വീകരിച്ചത്. ഈ സീമ ജി നായരെ പി പി ദിവ്യ കഴിഞ്ഞ ദിവസം വിമർശിച്ചിരിക്കുന്നു. മാത്രമല്ല മറ്റൊരാള് അനു നടി അനുശ്രീയെ വിമർശിച്ചിരിക്കുകയാണ്.
അനുശ്രീ,
അനുശ്രീയെ നമുക്കറിയാം, രാഹുലിന്റെ സ്മൈൽ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തത് അനുശ്രീ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവർ രണ്ടുപേരെ, ഈ രണ്ട് സ്ത്രീകളെയും പി പി ദിവ്യ വിമർശിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന് തക്കതായ മറുപടിയൊക്കെ പി സീമ നൽകുന്നുണ്ട്, മറ്റ് പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എങ്ങനെ വിലയിരുത്തുന്നു പി പി ദിവ്യയുടെ വിമർശനത്തെ?
ഇത് പി പി ദിവ്യയുടെ വിമർശനം അല്ലെങ്കിൽ ആക്ഷേപം എന്നതിനേക്കാളുപരി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെ പറഞ്ഞു തുടങ്ങണം. അതായത് ഇപ്പോഴും ആർക്കും ഉറപ്പില്ലാത്തൊരു വിഷയത്തിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് പരാതിക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയുമായിട്ട് ഇതുവരെ ആരും വന്നിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കറങ്ങി നടക്കുന്ന ഒരു ശബ്ദ സന്ദേശം അത് രാഹുലിൻ്റേത് തന്നെയാണ് എന്ന് മാധ്യമങ്ങൾ പറഞ്ഞു വരുക്കുന്നു, എന്നിട്ട് അത് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. ആ വിഷയത്തിലിപ്പം ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടും. ഇതൊരു കേസ് ആയിട്ട് വരുവാണെങ്കിൽ കോടതിയിൽ എന്തായാലും തെളിയിക്കപ്പെടും. അപ്പോൾ അവിടെ ഒരു വിചാരണയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പോലും അതുവരെ കാത്തു നിൽക്കാൻ ആർക്കും സമയമില്ല. ഇതിനെ ഒരു അതായത് സ്ത്രീ വിഷയം രാഷ്ട്രീയപരമാക്കിയെടുത്ത് രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ് സഖാക്കന്മാരെന്ന് ചുരുക്കത്തിൽ പറയാം. ഈ പറയുന്ന പി പി ദിവ്യയ്ക്ക് എന്ത് അധികാരമുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ? നമുക്കറിയാം, A D M Naveen Babu എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടോ ഇല്ലയോ എന്നതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് സമയത്ത്, അതായത് എത്രയോ വർഷം സത്യസന്ധമായിട്ട് ഒരു വർക്ക് ചെയ്യുന്നു, ജനങ്ങൾക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നു. ആ ഒരു മണിക്കൂർ വെറും നാല് അഞ്ച് മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞു കഴിഞ്ഞ ആ ജോലി അവിടെ കഴിഞ്ഞു. അദ്ദേഹം അത്രകാലം ജീവിച്ച ആ ഒരു ജീവിത രീതി മാറാൻ പോകുകയാണ്. ഒരുപാട് ടെൻഷനുകൾ. നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സ്കൂളിൽ നിന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സെൻഡ് ഓഫ് ടൈമിൽ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അതേ ടെൻഷൻ തന്നെയാണ് വിരമിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതും. ആ ഒരു ടെൻഷനിൽ നിൽക്കുന്ന സമയത്ത് അതുവരെ വന്നവരും പോയവരും ഒക്കെ പറയുകയാണ് ഇത്രയും മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചൊരു മനുഷ്യൻ വേറെ ഇല്ല എന്ന്. അങ്ങനെ പറഞ്ഞു നിന്ന ഒരു മനുഷ്യനെ ഒരു കാരണവുമില്ലാതെ, അല്ലെങ്കിൽ സ്വന്തം പെട്രോൾ പമ്പ് കൃത്യമായിട്ട് അല്ലെങ്കിൽ അനധികൃതമായിട്ട് സ്ഥാപിക്കാൻ പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തില്ല എന്നതിന്റെ വൈരാഗ്യം കൊണ്ട്, സ്വന്തം കാര്യം നടത്തി കൊടുത്തില്ല എന്നുള്ള വൈരാഗ്യം കൊണ്ട്, അതായത് നിയമവിരുദ്ധമായിട്ട് A D M Naveen Babu പ്രവർത്തിച്ചില്ല എന്നത് തന്നെയാണ്. ആ പ്രവർത്തിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിനെ മാനസികമായിട്ട് സമ്മർദ്ദത്തിലാക്കുന്നു. നിയമവിരുദ്ധമായിട്ടാണ് അയാൾ ഇത്രയും കാലം അവിടെ വർക്ക് വർക്ക് ചെയ്തത് എന്ന് അപമാനിക്കുകയാണ്. അത്രയും കാലം ചെയ്ത ജോലിയൊക്കെ അപമാനിച്ച് മാനസികമായിട്ട് തളർത്തിയതിന്റെ പേരിലാണ് അദ്ദേഹം സ്വന്തം ജീവൻ ഒടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക.
ഒരുപക്ഷെ ഈ വിവാദം ആറി തണുത്തോളും എന്ന് അദ്ദേഹം കരുതിയിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം ജീവനോടെ ഉണ്ടാകുമായിരുന്നു. പക്ഷെ അത് കരുതാൻ പോലും പറ്റാത്ത അത്ര രീതിയിലേക്ക് അപമാനിതനാക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിന്റെ കാരണക്കാരി ആരാണ്? ഒരിക്കലും ക്ഷണിക്കുക പോലും ചെയ്യാതെ കയറി ചെന്നിട്ടുള്ള പി പി ദിവ്യ എന്ന് പറയുന്ന സഖാത്തിയാണ്. ആ ഒരു ആളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെ അപമാനിക്കുന്നത്. ഈ പി പി ദിവ്യ പറയുന്നത് ഈ ഈ ലോകത്ത് ഈ പീഡകരെ ഒക്കെ ഉണ്ടാക്കുന്നത് ഇതുപോലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലുള്ള സ്ത്രീകളാണ് എന്ന്. അതായത് രാഹുൽ മാങ്കൂട്ടം ഗോവിന്ദ
ഗോവിന്ദസ്വാമിമാരെ സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന ഇതുപോലുള്ള സ്ത്രീകൾ ഉണ്ടെങ്കിൽ ഗോവിന്ദസ്വാമിമാർ ഇനിയും ഉണ്ടാകുമെന്ന രീതിയിലാണ് പി പി ദിവ്യയുടെ വിമർശനം.
ഇനിയും ഉണ്ടാകുമെന്ന് പറയുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണെന്ന് ഇവർ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ആ ഒരു ടോണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇനി ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒരാൾ പങ്കെടുക്കുകയാണെങ്കിൽ ആ സ്ത്രീയും മോശക്കാരിയാണ് എന്ന് പറയാതെ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണിത്. ഒന്നാമത്തെ കാര്യം, ഒരു നേതാവ് പറയേണ്ടുന്ന ഒരു പ്രസ്താവനയല്ല അത്. അതായത് നമുക്ക് ചുറ്റിലുള്ള ആളുകളെ അധിക്ഷേപിക്കാനുള്ള അവകാശം ആർക്കുമില്ല എന്ന് നമ്മളെക്കാൾ വ്യക്തമായിട്ട് അറിയുന്ന ആളാണ് പി പി ദിവ്യ. അങ്ങനെയുള്ള ഒരാള് ആ സ്ത്രീകളെ പോലും അപമാനിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തുന്നു എന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിന്റെ പേരിൽ നമുക്ക് ചോദിക്കാനുള്ള ഒരേ ചോദ്യമാണ്, എന്ത് അർഹതയാണ് പി പി ദിവ്യക്ക് ഇങ്ങനെ ഒരു പരാമർശം നടത്താനുള്ളത്? അതായത് മുമ്പ് പി ശശിക്കെതിരെ ഒരു ലൈംഗിക ആരോപണം ഉണ്ടായ സമയത്ത് അന്ന് ലൈംഗിക ആരോപണം ഉണ്ടായി എന്നതിനേക്കാൾ ഉപരി അതിന് ഒരു നടപടി അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നതിന് പകരം സി പി എമ്മുകാർ ചെയ്തത് എന്താണ്? അങ്ങനെ ഒരു പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ തീവ്രത, അതായത് പീഡനത്തിന്റെ തീവ്രത അളക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള നേതാക്കന്മാരാണ് ഇവരുടെ കൂട്ടത്തിലുള്ളത്. ആർഷോ എന്ന് പറയുന്ന നേതാവ് ഇതിന് ഇതിനു മുമ്പ് ഈ സംസ്ഥാന എസ് എഫ് ഐയുടെ നേതാവായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഉണ്ടായിട്ടുള്ള അവരുടെ തന്നെ സംഘടനയിലെ മറ്റൊരു സംഘടനയിലുള്ള ഒരു പെൺകുട്ടി ലൈംഗിക ആരോപണം ഉന്നയിച്ച സമയത്ത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോടൊരു താല്പര്യം പ്രകടിപ്പിച്ച ആർഷോ പോകുന്നു. ആ സമയത്ത് ആ പെൺകുട്ടി അതിനെ നിരസിക്കുന്നു. ആ നിരസിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നത്? ജാതീയപരമായിട്ട് അപമാനിച്ചിട്ട് ആ കുട്ടിയോട് പറയാണ്, നീ സമ്മതിച്ചില്ല എങ്കിൽ പോലും നിന്നെ ഞാൻ ഗർഭിണിയാക്കും എന്നുള്ള തരത്തിൽ, അതായത് റേപ്പ്, വെർബൽ റേപ്പ് എന്നുള്ള തരത്തിലാണ് ആർഷോ നടത്തിയത്. അതിന് പോലും കൃത്യമായിട്ടുള്ള ഒരു നടപടി എടുക്കാത്ത, അഭിപ്രായം പറയാത്ത, നിലപാടെടുക്കാത്ത ആളുകളാണ് മറ്റൊരു പാർട്ടിയിൽ അല്ലെങ്കിൽ എതിർ പാർട്ടിയിൽ ഇതുപോലുള്ളൊരു വിഷയം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആരോപണം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ളൊരു പരാമർശം നടത്തുന്നതെന്നാണ്. നമുക്ക് ഇതിനു മുമ്പ് ഏറ്റവും വലിയ ഉദാഹരണം, ഈ രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനൊരു സ്ത്രീ വിഷയം എടുത്തിടുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ്. തുടക്കം മുതൽ തന്നെ, ആദ്യകാലം മുതൽ തന്നെ സി പി എമ്മുകാർ പ്രധാനമായിട്ടും എതിരാളികളെ തോൽപ്പിക്കാൻ ഒരു വകയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എടുത്തിടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് സ്ത്രീ വിഷയമാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ, അദ്ദേഹം മരിക്കുമ്പോൾ പോലും ആ വിമർശനം കേട്ടുകൊണ്ടാണ് മരിക്കുന്നത്. അന്ന് പോലും ഇല്ലാത്ത കുറ്റബോധം പിന്നീട് പലപ്പോഴും ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ പലരും പ്രകടിപ്പിക്കുകയുണ്ടായി.
മരിച്ചതിന് ശേഷം ഉമ്മൻചാണ്ടിയാണ് ഏറ്റവും നല്ല നേതാവ് എന്നൊക്കെ പറയുന്ന സഖാക്കന്മാരടക്കമുണ്ട്. പക്ഷെ ഒരാളെ വ്യക്തിഹത്യ ചെയ്ത് അയാളുടെ ജീവിതകാലം മൊത്തം വ്യക്തിഹത്യ ചെയ്തിട്ടുള്ള അതേ പാർട്ടിയിലെ ആളുകൾ ഇപ്പോൾ അതേ വിഷയം തന്നെ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിന് എന്തെങ്കിലും കടുംകൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഇവരൊക്കെ ഉത്തരം പറയോ? ഇല്ലല്ലോ. അതാണ് പറയുന്നത്, വ്യക്തിപരമായിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇതിനെയൊക്കെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഇടപഴകാത്ത ഒരു സാധാരണ വ്യൂ പോയിന്റിൽ നോക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ബോധ്യം കാണില്ല, ഒരാളെ കുറിച്ച് എന്ത് പറയണം എന്ത് പറയരുത് എന്നുള്ള ബോധ്യം കാണില്ല. പക്ഷേ ഇത് വിദ്യാഭ്യാസപരമാണെങ്കിലും രാഷ്ട്രീയപരമാണെങ്കിലും സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരാളാണ് പി പി ദിവ്യ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനെയുള്ള ആളുകളെ അല്ലെങ്കിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സ്ത്രീകളെ പേരടക്കം പരാമർശിച്ചുകൊണ്ട് അപമാനിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതിനുള്ള ഒരു ശക്തമായിട്ടുള്ള മറുപടി രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ ആക്രമിക്കപ്പെടുന്ന സൈബർ ഇടങ്ങളിൽ സഖാക്കന്മാർ കൊണ്ടാടുന്ന ചില നടികന്മാരുണ്ട്. അതിൽ രണ്ടുപേരാണ് ഈ പറയുന്ന അനുശ്രീയും സീമയൊക്കെ. അപ്പോൾ അവരും പ്രതികരിച്ചിട്ടുണ്ട്. അതായത് വെറുതെ മലന്ന് കിടന്ന് തുപ്പിയതുപോലെ ആയിരിക്കുകയാണ് പി പി ദിവ്യയുടെ അവസ്ഥ. ഒരു കാര്യമില്ലാതെ ചുമ്മാ ആളാകാൻ വേണ്ടി ഒരു പരാമർശം നടത്തുന്നു. അതിനുള്ള ശക്തമായിട്ടുള്ള മറുപടി ഇന്ന് സീമ തന്നെ കൊടുത്തിട്ടുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അങ്ങനെ ഒരു മറുപടി കൊടുത്തത്. എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഇപ്പോൾ മേഘ പറഞ്ഞായിരുന്നു സഖാക്കന്മാർ പെൺ വിഷയം വളരെയധികം ആഘോഷിക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ പി ശശിയുടെ കാര്യം പറഞ്ഞാലും മുകേഷിന്റെ കാര്യം പറഞ്ഞാലും അത് കോൺഗ്രസും ആഘോഷമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ, ഒരു സ്ത്രീ ഒരു വിഷയം കിട്ടിയാൽ അത് ആഘോഷമാക്കുന്നത് ഇരു കൂട്ടരുടെയും ഒരു സ്ഥിരം പതിവ് പല്ലവി തന്നെയാണ്.
ഉം
എന്തായാലും നമുക്ക് സീമാജി നായരുടെ മറുപടിയിലേക്ക് പോകാം. പറഞ്ഞതുപോലെ പി പി ദിവ്യ അതിരൂക്ഷമായി തന്നെ വിമർശിച്ചിരിക്കുകയാണ്. രണ്ട് പെൺകുട്ടികളെ അനാഥരാക്കിയവരാണ് തനിക്കെതിരെ വന്നിരിക്കുന്നതെന്ന അതിരൂക്ഷ വിമർശനമാണ് സീമാജി നായർ പി പി ദിവ്യക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഗോവിന്ദസ്വാമിമാരുടെ പകരക്കാരാണെന്ന് പറയുന്നു. നവീൻ ബാബു സാറിന്റെ മുഖം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ മുഖം എനിക്കിപ്പോഴും മറക്കാൻ കഴിയില്ല. ഇപ്പോഴും എനിക്ക് ആ കാര്യം ഓർമ്മയുണ്ട്. അതായത് ഈ സ്ത്രീ, അതായത് പി പി ദിവ്യ കയറി വരുമ്പോൾ അദ്ദേഹം ചിരിച്ച മുഖത്തോടെയാണ് സ്വീകരിക്കുന്നത്. അതിനുശേഷം ഇവർ നടത്തിയ പ്രസംഗത്തിന് ശേഷം ആ മുഖം മാറുന്നത് കാണാം. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ആ മുഖം മറന്നിട്ടില്ല. അപ്പോൾ വാക്കുകളിലൂടെ മറ്റുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളുകൾ വന്നിട്ട് എൻ്റെ മുഖം വെച്ച് പോസ്റ്റ് ഇടുന്നു. ഇത്ര വിഷയ ദാരിദ്ര്യമാണോ പി പി ദിവ്യയ്ക്ക് എന്നാണ് സീമ ചോദിക്കുന്നത്. മാത്രമല്ല, ഇത്ര നിസ്സാരമായ കേസിനൊക്കെ ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം കൂടി സീമ ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്ത് പറയാനാണ്? ഒരു സൈബർ അറ്റാക്ക് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം, അതായത് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് സീമ നേരിടുന്നുണ്ട്. നമുക്കറിയാം, ആ കമന്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് പോലും നമ്മൾ പോലും അറച്ചു പോകുന്ന രീതിയിലുള്ള കമന്റുകളാണ്.
അറച്ചു പോകും.
അപ്പോൾ സീമ അത് എടുത്തു പറയുന്നുണ്ട്, എഴുപത് വയസ്സുള്ള ആൾക്കാർ പോലും വന്നിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ആർക്കും മുന്നിൽ ഒരു അടിയറവ് വയ്ക്കാൻ താനില്ല എന്നാണ് സീമ ജി നായർ പറയുന്നത്. എന്തായാലും ഇതെല്ലാം കേട്ടു മടുത്തത് കൊണ്ട് മാത്രമാണ് ഒരു പ്രതികരണം എന്ന രീതിയിൽ താൻ വന്നിരിക്കുന്നത്. രാഹുലിനെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. രാഹുൽ ഇങ്ങനെ ചെയ്തു എന്നതിന് ഒരു തെളിവുമില്ല. അപ്പോൾ ഇതിനൊക്കെ മറുപടി പറയേണ്ടത് രാഹുലാണ്. സീമ ഇപ്പോഴും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് അത് തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, പക്ഷേ ഇവിടുത്തെ ഈ ഒരു കേസിൽ രാഹുൽ മാത്രമല്ല കുറ്റക്കാരൻ. ഈ ഒരു കാര്യം മാത്രമാണ് അവർ സമർത്ഥിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെതിരെയാണ് വലിയ രീതിയിലുള്ള രൂക്ഷമായ വിമർശനം ഉന്നയിക്കപ്പെടുന്നത്. എന്തായാലും കൃത്യമായ മറുപടി കൊടുത്ത് സീമയും ഈ ഒരു പ്രതിരോധമൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാഹുലിന്റെ ഒരു നിലപാട് നമുക്ക് നോക്കാം. രാഹുല് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആൾക്കെതിരെ നടപടി എടുത്തതാണ്, ഒരേ വിഷയത്തിൽ രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ സാധിക്കില്ല, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കും. കാരണം പുള്ളിക്ക് ഒരു മറുപടി ഇല്ല, കൃത്യമായൊരു മറുപടി പറയാൻ സാധിക്കുന്നില്ല. നേതൃത്വം പോലും വലിയ രീതിയിൽ വെട്ടിലായിരിക്കുകയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. പക്ഷേ രാഹുലും പിന്മാറാൻ തയ്യാറല്ല. താൻ കോൺഗ്രസ്സുകാരനാണ്, താൻ പ്രവർത്തിക്കും, താൻ ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് തന്റെ അണികൾക്ക് വേണ്ടി താൻ പ്രവർത്തിക്കുന്ന ദൃഢനിശ്ചയത്തോടെ ഇത്രയും വലിയ ഓഡിയോ ഒക്കെ പുറത്തു വന്നു, ഇത്രയും വലിയ വിമർശനങ്ങൾക്ക് ഉയരുന്നു എങ്കിൽ പോലും പ്രചാരണ രംഗത്ത് സജീവമായി കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതായത് ഈ പറയുന്നത് പോലെ ഇതൊരിക്കലും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമല്ല, തീർത്തും വ്യക്തിപരമായിട്ടുള്ള ചാറ്റും കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. ഒരാളെ മാനസികമായിട്ട് തകർക്കണമെങ്കിൽ തകർക്കാൻ പറ്റുന്ന ഒരു വിഷയം തന്നെയാണ്. എങ്കിൽ പോലും അത് ആ രീതിയിൽ എടുക്കാതെ കൃത്യമായിട്ട് രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്, രാഷ്ട്രീയപരമായിട്ട് എന്ന് മാത്രമല്ല നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെയോ അല്ലെങ്കിൽ അതി അതിലുള്ള ലൈംഗികാരോപണം ഉന്നയിച്ചിട്ടുള്ള സ്ത്രീക്കെതിരെ ഒന്നുമല്ല, പക്ഷെ ഇത് ചർച്ചയാക്കുന്ന സമൂഹത്തോടാണ് പറയാനുള്ളത്. ഇത് ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യം. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു നേതാവായത് കൊണ്ടാണ് ഈ ഒരു വിഷയം ചർച്ചയാകുന്നതെന്ന് പറയുന്നു. എങ്കിൽ പോലും അവർക്കും ജീവിതമുണ്ട് എന്നുള്ളതാണ്. ഒരു വ്യക്തി വ്യക്തി എന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാൾ ഉപരി അയാളും ഒരു വ്യക്തിയാണ്, വ്യക്തി ജീവിതമുണ്ട്.
അപ്പോൾ ഈ വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ ആ പെൺകുട്ടിക്കും ഒരു ജീവിതം ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുലാണ് ഈ ഈ ഓഡിയോയിലുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്ക്രീൻഷോട്ടിലുള്ളത് രാഹുലിന്റെ മെസ്സേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ രാഹുൽ ശിക്ഷിക്കപ്പെടണം. കാരണം അത്രയും കെഞ്ചി ആ കുട്ടി പറയുന്നുണ്ട്, അത്രയും മാനസികാവസ്ഥയിലൂടെ പോകുമ്പോൾ രാഹുൽ പ്രതികരിക്കുന്ന രീതിയൊക്കെ നമുക്ക് കേൾക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓഡിയോ ശരിക്കും രാഹുലിൻ്റെതാണെങ്കിൽ അതിന് രാഹുൽ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെ ഇരിക്കുന്നു.
അതിലിപ്പോ എന്താണ് പറയാനുള്ളത്? ഇപ്പം രാഹുൽ മാങ്കൂട്ടം ചൂടാകുന്നത്, ദേഷ്യപ്പെടുന്നത്, അബോർഷൻ നടത്തണമെന്ന് പറയുന്നത്, കുട്ടി ഉണ്ടാക്ക നമുക്ക് കുട്ടി ഉണ്ടാക്കാം എന്ന് പറയുന്നതൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ പറയുന്ന പെൺകുട്ടി ഇത് തൊട്ടടുത്ത ദിവസങ്ങളിലെ സംസാരമല്ല എന്നത് വ്യക്തമാണ്. ആദ്യം ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു, പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് മറ്റ് തീരുമാനങ്ങളിൽ മാറ്റം വരുന്നത്, അതിനുവേണ്ടി നിർബന്ധിക്കുന്നതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമാണ് എങ്കിൽ. അങ്ങനെയാണെങ്കിലും ഇതിനിടയിൽ വന്ന ഗ്യാപ്പിൽ ഈ പെൺകുട്ടി ഏത് തരത്തിൽ നിന്നു എന്നത് നമുക്കറിയില്ല. അതാണ് പറഞ്ഞത്, ഇതിപ്പോ തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഒന്നുകിൽ ഈ പെൺകുട്ടി മുന്നോട്ട് വന്ന് പരാതി കൊടുത്ത് നിയമപരമായിട്ട് ഇതിനെ നേരിടുക എന്നുള്ളതാണ്. അതല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഇത് തന്റെ ശബ്ദ സന്ദേശമല്ല എന്നത് തെളിയിക്കണം. ഇപ്പോൾ മാധ്യമങ്ങളിലോടൊന്നും അത് തെളിയിക്കേണ്ട ആവശ്യമില്ല, കോടതിയിൽ തെളിയിച്ചോളാം എന്നാണ് രാഹുൽ മാങ്കൂട്ടം നിലവിൽ പറയുന്നത്. എങ്കിൽ പോലും ഇതിപ്പോ വലിയ രീതിയിലൊരു രാഷ്ട്രീയ ചർച്ചയാകുമ്പോൾ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ പറയുന്നുണ്ട് ഇത് മൂന്ന് മാസമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് മാധ്യമങ്ങൾ പറയുന്നതെന്ന്. അപ്പോൾ മാധ്യമങ്ങൾക്ക് ഒരു ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നം. ഇത് അവിടെയും ഇവിടെയും തൊടാതെ നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നൊരു കാര്യം കൂടെയാണ്. എന്തായാലും പ്രശ്നം നമ്മൾ പറഞ്ഞു തുടങ്ങിയത് രാഹുൽ മാങ്കൂട്ടമോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമോ ഒന്നുമല്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ട പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഒരു സ്ത്രീ പങ്കെടുത്തു കഴിഞ്ഞാൽ അവരും മോശക്കാരിയാണ് എന്ന തരത്തിൽ പരാമർശിക്കുന്ന രീതി, അത് പ്രത്യേകിച്ച് സി പി എമ്മുകാരാണ് അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തുന്നത്.
സ്ത്രീകളും
അത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു സംവിധാനമാണ് അല്ലെങ്കിൽ ചിന്താഗതിയാണ്. അതിനൊരു മാറ്റം വരേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ പറഞ്ഞത് അനുശ്രീ, അതുപോലെ തന്നെ സീമ ജി നായർ മാത്രമല്ല തൻവി, നടി തൻവിയും ഈ ഒരു തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനം നേരിട്ടിരുന്നു. അപ്പോൾ എന്തായാലും സീമ മറുപടി പറഞ്ഞു കഴിഞ്ഞു, ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. ഇനി അനുശ്രീയുടെ ഒരു മറുപടി എന്താണ് എന്ന് ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മറുപടി ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അപ്പോൾ എന്തായാലും മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് പിന്നെ വരാം.